ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ പഴയ ഡ്രസ്സുകൾ എങ്ങനെ നമുക്ക് റീയൂസ് ചെയ്യാം എന്നുള്ളതാണ്. അതായത് നമ്മുടെ പഴയ ഡ്രസ്സ് മെറ്റീരിയൽസിന് എന്തെങ്കിലും കേടുകൾ വന്നതോ അല്ലെങ്കിൽ കുറച്ച് നമ്മൾ ഇട്ട് കഴിഞ്ഞ ഡ്രസ്സുകളോ ഒക്കെ നമുക്ക് ഓൾട്ടർനേറ്റ് ചെയ്ത് പുതിയ ഡ്രസ്സാക്കി മാറ്റുന്നത് ഒരു ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെങ്ങനെയാണ് ചെയ്യാവുന്നത്? ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഒരു ചുരിദാറിന്റെ ടോപ്പ് അതെടുത്തിട്ട് വാവയ്ക്ക് ഒരു ഡ്രസ്സ് തയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് അങ്ങനെ ഒരു ടോപ്പും പാൻറ്റും ആയിട്ട് നമുക്ക് വീട്ടിൽ ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു ഡ്രസ്സാക്കി എങ്ങനെ മാറ്റാമെന്ന് നമുക്ക് നോക്കാം. ഇതൊരു ചുരിദാറായിരുന്നു എൻ്റെ, റയോൺ മെറ്റീരിയലാണ്, പക്ഷെ നല്ല കട്ടിയുള്ള നല്ല മെറ്റീരിയലാണ്. പക്ഷെ ഇതിനെ പറ്റിയൊരു കാര്യം, ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ അല്ല, സോറി, ഇതിന്റെ ബാക്ക് പോർഷനിൽ ചെറുതായിട്ടൊന്ന് കീറി. അപ്പൊ അതുകൊണ്ട് എന്തായാലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇത് കളയാനും തോന്നുന്നില്ല, നല്ല പ്രിന്റ് ആണ്, നല്ല സ്മൂത്ത് ആണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒരു ടോപ്പ് ആൻഡ് പാൻറ് നമ്മൾ ചെയ്യുവാണ്. അപ്പോൾ അതെങ്ങനെയാന്ന് നോക്കാം. അപ്പൊ കണ്ടില്ലേ ടോപ്പുകൾ, കുട്ടികൾക്ക് ടോപ്പുകൾ ചെയ്യുമ്പോൾ നമുക്കിപ്പോ ഇത് കണ്ടില്ലേ, കയ്യ് നമുക്ക് എക്സ്ട്രാ ഫിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. കുറച്ച് ഷോൾഡർ നമുക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ, അതായത് ഷോൾഡറിന്റെ വീതി കൂട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കയ്യിലേക്കും കൂടി അത് അങ്ങനെ കിടന്നോളും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റുന്ന ഒരു ടോപ്പാണ് ഇത്. അതിന്റെ പാൻറ്റാണ്. ഇപ്പൊ ഞാൻ ഇത് എൻ്റെ ഒരു സ്കേർട്ട് കൊണ്ട് ചെയ്തതാണ്. അപ്പൊ അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചുരിദാറിൽ എങ്ങനെ ഇതുപോലത്തെ ഒരു ടോപ്പ് അടിച്ചെടുക്കാമെന്ന് നോക്കാം. ചുരിദാറ് നല്ല വശം എടുത്തിട്ട് ഇട്ടേക്കുവാണ്. അപ്പൊ ഞാനിത് ബാക്ക് വശമാണ് ഇട്ടേക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ എൻ്റെ ബാക്ക് വശത്താണല്ലോ ഒന്ന് കീറിയിരിക്കുന്നത്. അപ്പൊ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ബാക്ക് വശം ഇട്ടത്. നേരെ ഇത് രണ്ടായിട്ട് മടക്കുക. നമ്മൾ ചെയ്യാൻ പോകുന്നത് ആദ്യത്തെ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാൻറ് വെട്ടിയെടുക്കലാണ്. അപ്പൊ പാൻറ്റിന് നമ്മൾ ലൈനിങ് പീസ് വയ്ക്കുന്നില്ല. അപ്പോൾ ഇതിനകത്ത് ലൈനിങ് ഉണ്ട്. നമ്മളിതാ ഇതിങ്ങനെ എടുത്തു, ഇതാ ഈ സ്ലിറ്റിന്റെ ഭാഗം കറക്റ്റായിട്ട് കയറ്റി വച്ചിട്ട് കറക്റ്റായിട്ട് രണ്ടായിട്ട് മടക്കിയെടുത്തു. അപ്പോൾ നമ്മൾ പാൻറ് ഇതാ ഇങ്ങനെ, ഇത് അളവ് പാൻറ്റാണ്. അപ്പോൾ ഇതാ അതിങ്ങനെ മടക്കി കറക്റ്റായിട്ട് ഈ ക്രോച്ചേരിയ കറക്റ്റായിട്ട് നമ്മൾ എടുത്ത് വെക്കുക. അതിനുശേഷം ഇത് രണ്ട് പീസ് രണ്ട് പീസായിട്ട് അങ്ങനെ മൊത്തം 4 പീസായിട്ടാണ് നമ്മൾ തയ്ച്ചെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ ഈ പാൻറ് വെച്ചു. ഇത് കുറച്ച് ലോങ് പാൻറ്റാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് ഇറക്കം കുറയ്ക്കുന്നുണ്ട്. ഇതിന്റെ ഈ അളവില്ലേ, ഈ കറക്റ്റ് വന്നേക്കുന്നതായിരിക്കണം അടിവശം പാൻറ്റിന്റെ. അപ്പൊ നമുക്ക് മടക്കി അടിക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. അപ്പൊ നമ്മളിതാ കുറച്ച് ഇറക്കി വെച്ചു. അതിനുശേഷം ഞാൻ ഇങ്ങനെ വച്ചേക്കുവാണ്.
ഓക്കെ, അപ്പൊ നമ്മുടെ ചുരിദാറിന്റെ ലെങ്ത് കൂടുതൽ ആവുന്ന അനുസരിച്ച് നമുക്ക് ഇതിന്റെയും ലെങ്ത് കൂട്ടിയെടുക്കാൻ പറ്റും പാൻസിന്റെയും. അപ്പോൾ ഇത് എനിക്ക് കുറച്ചിറക്കം കുറവുള്ള ഒരു ചുരിദാറാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അഡീഷണൽ ഈ പാൻറ് ചെയ്തേക്കുന്നത് കുറച്ച് വലിയ പാൻറ്റാണ്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താ ഇത് ഇത്രയും മടക്കി വെച്ചു ഇവിടെ. ഓക്കെ, അപ്പോൾ ദാ ഈ ഏരിയ നമ്മൾ ആദ്യം ഇത് സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു. ഓക്കെ, ഇത് ആ സ്ലിറ്റിന്റെ ഇതാണ്, അത് കട്ട് ചെയ്ത് കളയണമല്ലോ നമുക്ക്. അത് ഇവിടെ ദാ എലാസ്റ്റിക് എടുക്കാനായിട്ട് ഒരു 2 ഇഞ്ച് ഇവിടെ കൂടുതൽ നമ്മൾ ഇടേണ്ട കാര്യമുണ്ട്, എക്സ്ട്രാ വെക്കണം. അപ്പൊ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരയ്ക്കുക, ഈ സ്റ്റിച്ചൊന്നും നോക്കരുത്. ഇവിടെ ഷേപ്പ് സ്റ്റിച്ച് ഇവിടെ വരുന്നുണ്ട്. ഇതാ ഇങ്ങനെ എടുത്തു. അതിനുശേഷം ക്രോച്ച് ഏരിയയിലും പിന്നെ ഈ വരയ്ക്കുമ്പോൾ ശ്രദ്ധിക്കണം നിങ്ങൾ, അതായത് തയ്യൽ തുമ്പ് ഇടാൻ മറക്കരുത്. ഇതാ ക്രോച്ച് ഏരിയ വരച്ചു. ഇവിടെ ഒരു കീറിയൊരിതുണ്ട്. ഓക്കെ, ഇതാ ഇങ്ങനെ വരച്ച് നമ്മൾ എടുത്തു. അപ്പം അതിനുശേഷം നമ്മൾ ഇനി ഇത് വെട്ടിയെടുക്കണം. നമുക്ക് വെട്ടാം. പാൻറ് മാറ്റി വെച്ചു. അതിനുശേഷം ഇതാ ക്രോച്ച് ഏരിയ വെട്ടി. അപ്പൊ ഇതിൽ ലൈനിങ് പീസും കൂടി വെട്ടി വരുന്നുണ്ട് കേട്ടോ. അത് കുഴപ്പമില്ല, നമുക്ക് വേണമെങ്കിൽ ലൈനിങ് പീസ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ കളയാം. ഓക്കെ, ഇത് റയോൺ ഫാബ്രിക് ആയതുകൊണ്ട് തന്നെ ലൈനിങ് പീസിന്റെ ആവശ്യം ശരിക്കും വരുന്നില്ല, കുറച്ച് തളർന്നു കിടക്കൂല. പിന്നെ വീട്ടിലിടാനുള്ള യൂസ് അല്ലേ ഡ്രസ്സ്, അപ്പൊ നമുക്കത് ഇങ്ങനെ ലൈനിങ് പീസ് എല്ലാം കൂടി ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഉണങ്ങാനൊക്കെ പാടുമായിരിക്കും. അപ്പൊ അതുകൊണ്ടിട്ട് ലൈനിങ് പീസ് ഇല്ലാതെ ചെയ്യുവാണ് നല്ലത്. ഓക്കെ, നമ്മളിതാ പാൻ പീസ് വെട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊരു 4 പീസായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. 1, 2, 3, 4. അപ്പൊ ഇങ്ങനെ 4 പീസ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ടോപ്പ് ചെയ്യണമെടുക്കാം. അപ്പൊ ബാലൻസ് പീസ് വന്നേക്കുന്നത് നമ്മളിങ്ങനെ നിവർത്തിയിട്ടു. അപ്പൊ ഇതിന്റെ കഴുത്ത് കണ്ടില്ലേ, കുഞ്ഞുമക്കളുടെ കഴുത്ത് എന്ന് പറയുമ്പോൾ കുഞ്ഞായിരിക്കുമല്ലോ, ഇത് ഇച്ചിരി ലോങ് ആയിട്ട് ഇരിക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടോപ്പ് ഇങ്ങനെ നിവർത്തിയിടുക. അതിനുശേഷം ഇതിന്റെ ലെങ്ത് ഞാൻ പറഞ്ഞല്ലോ, ശരിക്കും നമ്മുടെ ചുരിദാറിന്റെ ലെങ്ത് ഇത്തിരി കുറവായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ലെങ്ത് വരുമ്പോൾ കുറച്ച് എക്സ്ട്രാ ഒരു പീസ് നമുക്ക് വയ്ക്കേണ്ടി വരും. അപ്പൊ അതിനായിട്ട് എക്സ്ട്രാ ഒരു പീസ് വയ്ക്കേണ്ടി വരും. അപ്പൊ അതിനായിട്ട് ഞാൻ ദാ ഇതിന്റെ കളറുള്ള ഒരു നെറ്റ് എടുത്തിട്ടുണ്ട്. നെറ്റ് ഫാബ്രിക് അടിയിൽ ഫ്ലീറ്റ് ആയിട്ട് ഫ്രില്ല് പോലെ കൊടുക്കാന്നാണ് വിചാരിച്ചേക്കുന്നത്. അപ്പൊ ദാ ഇതിന്റെ കഴുത്ത് ഇവിടെ വെച്ചു. കഴുത്ത് വയ്ക്കുമ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഈ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം, ആ ഇറക്കം ഉണ്ടല്ലോ, അത് തന്നെയായിരിക്കണം ഈ ഫ്രണ്ട് നെക്കിന്റെ ഇറക്കം. ഓക്കെ, അത് അങ്ങനെ വേണം വെക്കാനായിട്ട്. അപ്പൊ കുറച്ചും കൂടി ലെങ്ത് ഇതാ ഒരു ഇത്രയും കുറവുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ ദാ അങ്ങനെ വെച്ചു. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഈ കൈയിൻ്റെ ഒരു പോർഷൻ നമ്മൾ ഇങ്ങനെ എടുത്തു വരയ്ക്കുക. അതും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. കണ്ടില്ലേ ആ ഷേപ്പിൽ. ഇതെല്ലാം കട്ട് ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, തയ്യൽ തുമ്പ് ഇടാൻ മറക്കരുത്. തയ്യൽ തുമ്പ് ഇട്ടിട്ട് ഈ കൈ വരുന്നത്. അപ്പൊ നമ്മുടെ കൈ ഇതുണ്ടല്ലേ, ഇപ്പൊ എൻ്റെ ഈ കൈയിന്റെ സ്റ്റിച്ച് പോയേക്കുന്നത് ഇങ്ങനെയാണ്, ഇതാ ഇങ്ങനെ പോയിട്ടുണ്ട് സ്റ്റിച്ച്. അപ്പൊ അത് നോക്കണ്ട, കാരണം അത് വന്നാലും നമുക്ക് കുഴപ്പമില്ല. അപ്പൊ ഇറക്കം കയ്യിൽ കുറച്ചും കൂടി വേണമെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അത് ചെയ്യാം. അതിനുശേഷം ദാ ഷോൾഡറും ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഇഞ്ചോ അര ഇഞ്ചോ ഒക്കെ എക്സ്ട്രാ ഇട്ടിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, ഇതാ ഞാൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതിന് നമ്മൾ ലൈനിങ് പീസും എടുക്കുന്നുണ്ട് കേട്ടോ, കാരണം ടോപ്പിന് ലൈനിങ് പീസും കൂടി വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. ഇത് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് ടോപ്പ്. ഓക്കെ, ഇതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ ഇപ്പോൾ ഇത് ഈ പീസ് തന്നെ നമുക്ക് വയ്ക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കൈ അഴിച്ചെടുക്കുക. അതിനുശേഷം ഈ ഒരു പീസ് ഇവിടെ നമുക്ക് വയ്ക്കാനായിട്ട് തികയും. അപ്പൊ നമുക്ക് അത് ഒന്ന് നോക്കാം. അഴിച്ചെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ആ തുണി തികയോ, കാരണം നമുക്ക് ഒരു പീസും കളയാനില്ല, നമ്മൾ എക്സ്ട്രാ ഒരു പീസൊന്നും എടുക്കുന്നില്ലല്ലോ, സെയിം ഈ പീസ് തന്നെ വെച്ചിട്ടല്ലേ ചെയ്യുന്നത്. നമുക്ക് ഇതൊന്ന് അഴിച്ചെടുത്തിട്ട് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പൊ നമുക്ക് കൈയുടെ ലൈനിങ് പീസ് എല്ലാം ഞാൻ അഴിച്ചു. അപ്പൊ കൈ അഴിച്ചപ്പോൾ കിട്ടിയതെന്ന് പറഞ്ഞാൽ അതാ ഇങ്ങനത്തെ രണ്ട് പീസാണ്. അപ്പൊ ഞാനത് ഒന്ന് നിവർത്തിയിടുകയാണ്. ഫുള്ളായിട്ടില്ല കേട്ടോ, നമ്മളത് എന്താ പറയാ കുത്ത് ഒഴിച്ചെടുക്കുന്നല്ല ചെയ്തത്, ജസ്റ്റ് കത്രിക വെച്ച് മുറിച്ചെടുക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇതിന്റെ ഒരു വശം നമ്മളിങ്ങനെ ഒന്ന് കൂട്ടിയടിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ ഒരു വശം നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് കട്ട് ചെയ്യുവാണ്. ഈ പീസ് സ്ട്രെയിറ്റ് ആയിട്ട് വെറുതെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്തെടുത്തു. ഓക്കെ, അതിനുശേഷം ഇതൊന്ന് ജോയിൻ ചെയ്തിട്ട് ഒരു തുണിയാക്കി മാറ്റാം. അതിനുശേഷം നമുക്ക് അതിന്റെ രണ്ട് പീസ് വെട്ടിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പൊ അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒന്ന് ആക്കിയെടുത്തത്. ഇതുണ്ടല്ലേ, ഒരു സ്ക്വയർ പീസാക്കി നമ്മൾ എടുക്കുവാണ്. ഇതാ ഇങ്ങനെ ഒരു സ്ക്വയർ പീസാക്കി എടുത്തു. ഇനി കുറച്ച് ലോങ് കൈയൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരെണ്ണം വെച്ച് തന്നെ ചെരിച്ചിട്ടിട്ട് നമുക്ക് അടിക്കാൻ പറ്റും. ഇതെന്റെ അത്ര സ്ലീവ് അത്ര വലിയ സ്ലീവ് അല്ലായിരുന്നു, അതുകൊണ്ട് ഇതാ ഇങ്ങനത്തെ ഒരു സ്ക്വയർ പീസ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യണം. ഇങ്ങനെ ഇതാ നമ്മളിവിടെ ജോയിൻ ചെയ്യുവാണ്. നന്നായിട്ടൊന്ന് ലോക്ക് ഇട്ടിട്ട് ജോയിൻ ചെയ്തു. ഒന്നും കൂടി അടിക്കുകയാണ്. പിന്നീട് ഒന്ന് തുണി എടുത്തിട്ട് പതിച്ചും അടിക്കുന്നുണ്ട്.
പതിച്ചടിക്കുമ്പോൾ ആ സ്റ്റിച്ച് ഡയറക്റ്റ് എന്ന് വെച്ചാൽ കറക്റ്റ് തുഞ്ചി തന്നെ അടിക്കുക, അല്ലെങ്കിൽ ഇത് ഫ്രണ്ട് പോർഷനിൽ വരുന്നതായതുകൊണ്ട് വൃത്തികേടാവും. ഓക്കെ, പതിച്ച് അടിച്ചെടുത്തു. ഇതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു തുണിയുണ്ടല്ലോ, അതിലേട്ട് നമുക്കൊന്നും കൂടി വച്ച് നോക്കാം. ഇതാണ് നമ്മൾ ടോപ്പ് കട്ട് ചെയ്ത് വെച്ച തുണി. അതിൻ്റെ അടിവശത്തേക്ക് നമ്മളിതൊന്ന് വച്ച് നോക്കുകയാണ്. ഇത് രണ്ട് പീസായിട്ടല്ലേ നമ്മൾ ചെയ്യുന്നത്, അപ്പം അതുപോലെ തന്നെ രണ്ട് പീസായിട്ട് ഇത് ഇട്ട് കൊടുക്കുക. ഇതാ നമ്മുടെ ടോപ്പ് വരുന്നത് ഈ ഒരു അളവിനാണ്. ഇതിൻ്റെ ഒരു സെയിം ആയിട്ടുണ്ട്, ഒരു ലെങ്ത് കുറച്ചൊരു കുറവാണ് വന്നിട്ടുള്ളൂ. ഓക്കെ, അപ്പം നമുക്ക് ഇത് നമ്മൾ ഒത്തിരി ഇങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ടല്ലോ, ഇതൊന്ന് ജോയിൻ ചെയ്ത് ആദ്യം എടുക്കുക. അപ്പം രണ്ട് പീസാ, ഇത് ഇവിടെ കട്ട് ചെയ്ത് രണ്ട് പീസാക്കുവാണ്. ഇവിടെ രണ്ട് പീസാക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഇതും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് വെക്കുക. ഇങ്ങനെ ജോയിൻ ചെയ്തൊക്കെ നമ്മൾ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഈ പീസുകൾ ഒത്തിരി എണ്ണം ആകുമ്പോൾ നമുക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കൺഫ്യൂഷൻ വരും, ഏത് പീസാണ് എവിടെയാണെന്നുള്ളത്. അപ്പോൾ അതാ നമ്മൾ ഇതിൽ ലൈനിങ് പീസും കൂടി അറ്റാച്ച് ചെയ്തിട്ടുണ്ടല്ലോ, നമ്മൾ ലൈനിങ് പീസും കൂടി എടുത്തല്ലേ ടോപ്പ് കട്ട് ചെയ്തേക്കണേ. അപ്പോൾ ആ ലൈനിങ് പീസും കൂടി വെച്ചിട്ട് നമ്മൾ ഇവിടെ ഇതാ ഇത് കറക്റ്റായിട്ട് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അത് കഴിഞ്ഞ് എക്സ്ട്രാ പീസ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് കളയാം. എക്സ്ട്രാ പീസ് കുറച്ച് നീളം നമുക്ക് വേണം, അപ്പം അതുകൊണ്ട് തന്നെ കണ്ടില്ലേ ഇങ്ങനെ വെച്ചു. ശേഷം നമ്മൾ ഇതൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. അപ്പം മാക്സിമം നമ്മൾ തുണി ഇല്ലാത്തതുകൊണ്ട് തന്നെ, ഇപ്പം പുതിയ തുണിയൊക്കെ ആണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റും. പക്ഷേ ഇതൊരു പഴയ തുണിയിൽ നമ്മൾ ചെയ്യുന്ന പരിപാടി ആയതുകൊണ്ട് ഇച്ചിരി ക്ഷമയുടെ ആവശ്യമുണ്ട്. രണ്ട് സ്റ്റിച്ച് ഇടുക, കാരണം നമ്മൾ സ്ട്രോങ് ആയിട്ടിരുന്നോട്ടെ. ഡെയിലി വെയർ ആയതുകൊണ്ട് നമ്മൾ എപ്പോഴും അലക്കും ചെയ്യുന്ന ഡ്രസ്സുകളല്ലേ, എന്നും കഴുകുന്ന ഡ്രസ്സുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതൊരു പ്രശ്നമായിട്ട് വരണ്ട. ഇനി എക്സ്ട്രാ നിൽക്കുന്ന ഈ ലൈനിങ് പീസ് ഉണ്ടല്ലോ, അതെല്ലാം കട്ട് ചെയ്തൊന്ന് ക്ലിയർ ചെയ്യുക. അത് കഴിഞ്ഞ് ശേഷം നമുക്ക് ട്രിം ചെയ്ത് ഇൻ്റർലോക്കൊക്കെ ചെയ്ത് കൊടുക്കാം. അതാ ജസ്റ്റ് അതൊന്ന് കട്ട് ചെയ്ത് വിട്ടു, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ ആദ്യം ഇവിടെ കട്ട് ചെയ്ത് കളയണ്ടെന്ന് പറഞ്ഞത് ഇതിൻ്റെ ഒരു ലെവൽ വരുന്നത് ഇങ്ങനെയാണ്. ഒരു കോണായിട്ട് നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് വിടാം. ഓക്കെ, കണ്ടില്ലേ? ഇത് ഫ്രണ്ട് പോർഷനായിട്ട് വന്നു. ഇനി ബാക്ക് പോർഷനും ഇതുപോലെ തന്നെ നമുക്ക് ഈ പീസ് വെച്ച് അടിച്ചെടുക്കാം.
നമ്മളിതിപ്പോൾ ബാക്ക് പോർഷനാണ്. അപ്പോൾ ബാക്കിൽ നമ്മൾ പ്രസ് ബട്ടണാണ് വെക്കുന്നത്. ഒരു 4.5 ഇഞ്ച് എത്രയാണോ ഇറക്കം, അപ്പം 5 ഇഞ്ച് വെച്ചാലും കുഴപ്പമില്ല. അപ്പം അങ്ങനെ വെച്ചിട്ട് ഒരു സ്ക്വയർ ബോക്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇപ്പോൾ ഇതാ ഇങ്ങനെ നടുക്ക് നമ്മൾ നോക്കുക. ആദ്യം തന്നെ നടുക്കൊരു ലൈൻ വരച്ചു ഞാൻ, കണ്ടില്ലേ? അതിനുശേഷം ചെറുതായിട്ട് ഇപ്പറയും ഒരു ലൈൻ വരച്ചിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് ഇവിടുന്ന് ഒരു ത്രികോണാകൃതിയിൽ ഇവിടെ അതിൻ്റെ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നടുക്കെടുക്കണം. ആ നടുക്ക് വെച്ചിട്ട് നമ്മളിതാ ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ലൈനിങ് പീസ് അടക്കമാണ് കേട്ടോ കട്ട് ചെയ്യണേ. കട്ട് ചെയ്യുമ്പോൾ ഇവിടെ വെച്ച് നമ്മൾ നിർത്തുക. അതിനുശേഷം ദാ ഇങ്ങോട്ട് കോണായിട്ട് ഒരു കട്ട് ചെയ്തു, ഇപ്പുറത്തേക്കും ആ കോണായിട്ട് തന്നെ കട്ട് ചെയ്ത് കൊടുത്തു. കണ്ടില്ലേ? അപ്പോൾ കട്ട് ചെയ്തേക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടല്ലോ കൂട്ടുകാരല്ലേ? ഇതിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പാകത്തിന്. ഇനി ഇങ്ങനെ ഈ സ്ട്രെയിറ്റ് ആയിട്ട് വെക്കുമ്പോൾ എത്ര ലെങ്ത് ഉണ്ടോ അത്രയും ലെങ്ത്തിൽ അതാ ഇപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതിങ്ങനെ പിടിച്ചു കഴിഞ്ഞപ്പോൾ 10 ഇഞ്ച് വരുന്നുണ്ട്, 9.5, 10 ഇഞ്ച്, ഒരു 11 ഇഞ്ച്, അതായത് 1 ഇഞ്ച് കൂട്ടിയുള്ള ഒരു പീസ് തുണി എടുക്കുക. ഇതുപോലത്തെ ഒരു പീസ് നമുക്ക് 11 ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കണം. എന്താ കൂട്ടുകാർ കണ്ടല്ലോ, 11 ഇഞ്ചിൽ ഞാനൊരു പീസ് തുണി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ നല്ല പുറം വരുന്നത്. അപ്പം ഈ നല്ല പുറം ബാക്ക് വശത്ത് വയ്ക്കുക. എന്നിട്ട് നമ്മൾ തയ്ക്കണം ഇങ്ങനെ. അതായത് നല്ല വശമായിരിക്കണം ബാക്ക് വശത്ത് വയ്ക്കേണ്ടത്. ബാക്ക് ഇത് ചീത്ത വശം, ഇത് നല്ല വശമാണ് കേട്ടോ. അങ്ങനെ ജോയിൻ ചെയ്തിട്ട് വയ്ക്കുക. എക്സ്ട്രാ ഒരു അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് എക്സ്ട്രാ നമ്മൾ ഇടണം. അതിനുശേഷം വേണം ഇത് ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. ഓക്കെ, അങ്ങനെ നീളത്തിൽ ജോയിൻ ചെയ്ത് എടുക്കുക. അപ്പം നമ്മൾ ഇവിടെ എക്സ്ട്രാ ഇച്ചിരി വരണുണ്ട്, കുഴപ്പമില്ല, നമ്മൾ നോക്കിയിട്ട് ജോയിൻ ചെയ്ത് എടുക്കുവാണ്. കെട്ടിട്ട് കൊടുത്തു, ചെയ്തു. ഇതാ നമ്മൾ ഇത് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് മുന്നോട്ട് മറയ്ക്കുക. മുന്നോട്ട് മറച്ചിട്ട് ഈ പീസ് കണ്ടില്ലേ, നമ്മൾ 1 ഇഞ്ച് കയറ്റിയിട്ടത്, അത് ഇങ്ങോട്ട് മടക്കി പിടിക്കുക. അതിനുശേഷം ഈ തുമ്പ്, അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണമെങ്കിൽ ഈ തുമ്പ് ആദ്യം ഒന്ന് നമുക്ക് ചെറുതായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഈ ഒരു അര ഇഞ്ചിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരു അര ഇഞ്ചിൽ നമ്മളിതാ ലോങ് ആയിട്ട് സ്റ്റിച്ച്. അപ്പോൾ ഇത് ഇങ്ങോട്ടും മടക്കി വെക്കണം.
മുകളിലേക്ക് ഇത് മടക്കി വെച്ചു. അതിനുശേഷം നമ്മളിതാ ഇതിങ്ങനെ ഒരു സ്ക്വയറായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തു. അതിനുശേഷം ഇതാ ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയിട്ടുണ്ട്. ഈ വശം കറക്റ്റായിട്ട് നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഓക്കെ, ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് എടുക്കുക. ഏറ്റവും എളുപ്പമാർഗം കേട്ടോ. നമുക്ക് ആ പ്രസ് ബട്ടൺ വയ്ക്കാനും പറ്റും. നല്ല പെട്ടെന്ന് ശരിക്കും നമുക്ക് ഈ റയോൺ ചെയ്യുമ്പോൾ നമുക്ക് ബാക്ക് വശത്ത് ഒരു ലൂസിൻ്റെ ആവശ്യമില്ല. എങ്കിൽ പോലും കുട്ടികളായതുകൊണ്ട് എളുപ്പത്തിൽ അവർക്ക് യൂസ് ചെയ്യാനായിട്ട് നല്ലതായിരിക്കും. അങ്ങനെ ഒരു ഒന്ന് വിട്ടിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ. ഇതാ ഇത് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആവശ്യകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം ഉള്ളിലേക്ക് പോവുക, അതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നൈറ്റിയൊക്കെ അടിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, അപ്പം അങ്ങനെയുള്ള ഒരു പർപ്പസാണ് ഇത് വരുന്നത്. ഇതാ സിമ്പിളായിട്ട് നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. പിന്നെയുള്ള ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ കഴുത്തിൻ്റെ വണ്ണം ഒന്ന് കുറയുകയും ചെയ്യും, കണ്ടില്ലേ? അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് വൃത്തിയായിട്ട് ഇത് ഇരിക്കും. അപ്പോൾ പ്രസ് ബട്ടൺ നമുക്ക് അവസാനം വെക്കാം. ഇതിപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഇങ്ങനെ വെച്ചൊന്ന് സെക്യൂർ ചെയ്ത് വെക്കുക. കാരണം അല്ലെങ്കിൽ നമുക്ക് തയ്ക്കാൻ നേരത്തെ അതൊരു ബുദ്ധിമുട്ടായി മാറും. ഇങ്ങനെ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഷേപ്പ് ചെയ്യുമ്പോഴൊക്കെ അത് വ്യത്യാസപ്പെട്ടിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒന്ന് വച്ചിട്ട് ഇതൊന്ന് ഒരു പിൻ ചെയ്ത് ഇവിടെ കൊടുക്കുക. അപ്പം ആദ്യം തന്നെ നമ്മൾ ഈ ബാക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തു. ഇത് മാത്രമാണ് കേട്ടോ ഇതിലൊരു എന്താ പറയുക, നമുക്കൊന്ന് ആദ്യം തന്നെ ചെയ്ത് എടുക്കേണ്ട ഒരു കാര്യം വരണുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ചുരിദാറൊക്കെ ഇച്ചിരി ലെങ്ത് കൂടുതലുള്ളതാണെങ്കിൽ നമുക്ക് എളുപ്പമാണ്. ഈ പീസ് അറ്റാച്ച് ചെയ്യേണ്ട ആവശ്യകതയൊന്നും വരണില്ലല്ലോ. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഇതാ ഫ്രണ്ട് പോർഷൻ എടുത്തു. ഫ്രണ്ട് പോർഷനിൽ ഇതുപോലെ തന്നെ നമ്മൾ ഇതാ ഇങ്ങനെ ഒന്ന് വച്ചതിന് ശേഷം ഒരു ടക്ക് ചെറുതായിട്ട് ഇവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക. ഒരു അര ഇഞ്ചിൽ കേട്ടോ, ഒരു ഇഞ്ചിൽ നന്നായിട്ടൊന്ന് സ്റ്റിച്ച് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വിട്ടു. ഇതാ അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ കഴുത്ത് ഒന്ന് ലൂസായിരിക്കുമല്ലോ, അതൊന്ന് മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്റ്റിച്ചിട്ടത്.
നൂലൊന്ന് കട്ട് ചെയ്ത് കളയുക. കണ്ടില്ലേ, ഒരു ടക്ക് പോലെ വന്നിട്ടുണ്ട്, ഫ്രില്ല് പോലെ. ഇനിയിപ്പോൾ നമുക്ക് നിറച്ച് ഫ്രില്ല് നമുക്ക് ഇടണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതിൻ്റെ ഷോൾഡർ, ഈ ഷോൾഡറും കൂടി നമ്മളൊന്ന് ജോയിൻ ചെയ്യുവാണ്. ഇപ്പം സാധാരണ നമ്മൾ ഷോൾഡർ ജോയിൻ ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക, ഭംഗിയായിട്ട് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ വീട്ടിലിടുന്നതാണ്, അതിൻ്റെ കൂടെ നമ്മൾ ഇങ്ങനത്തെ കട്ട് ചെയ്തെടുത്തതായത് കൊണ്ട് തന്നെ എക്സ്ട്രാ നമുക്ക് പീസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് സാധാ ജോയിൻ ചെയ്യുവാണ്. ഇതാ നമ്മൾ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ നീണ്ടു നിൽക്കുന്നൊരു ഭാഗം ഉണ്ടല്ലോ, അത് നമ്മളൊന്ന് പതിച്ചും കൂടി അടിക്കുകയാണ് ഷോൾഡർ. അപ്പോൾ ഈ നീണ്ടു നിൽക്കുന്ന ഭാഗം ഇത് ഫ്രണ്ടാണ് കേട്ടോ, ഇത് ബാക്കാണ്. അപ്പം ബാക്കിലേക്ക് വച്ചിട്ട് വേണം ജോയിൻ ചെയ്യാനായിട്ട്. ഇതുണ്ടല്ലേ, ബാക്കിലേക്ക് വച്ചിട്ട് നമ്മൾ ഇവിടെ ഒന്ന് പതിച്ചടിക്കുവാണ്, കാരണം ഒന്നും കൂടി ഒന്ന് സെക്യൂർ ആവാൻ വേണ്ടി. അപ്പോൾ ഷോൾഡർ അടിക്കുമ്പോൾ മാത്രം നമ്മൾ ഒരു അര ഇഞ്ച് ഇങ്ങോട്ട് കയറ്റി വേണം അടിക്കാനായിട്ട്, അല്ലാതെ ആ സ്റ്റിച്ചിൽ തന്നെ അടിക്കരുത്, അതൊരു അഭംഗിയായിട്ടിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ ഈ കഴുത്ത് വരുന്ന ആ ഒരു ഭാഗം കറക്റ്റായിട്ട് ചേർത്ത് പിടിച്ചിട്ട് വേണം അടിക്കാനായിട്ട്. അവിടെ ലോക്ക് ഇടണം കേട്ടോ. ഇനി അടുത്തതും വെച്ചു നമ്മൾ ഇതാ അടിച്ചു സെക്യൂറാക്കി. ഓക്കെ, അതിനുശേഷം ഞാനിവിടെ ആ നെറ്റ് ഫാബ്രിക് ആദ്യം കാണിച്ചു തന്നല്ലോ മെറ്റീരിയലിൽ ജോയിൻ ചെയ്യാനായിട്ട്, അപ്പോൾ അതെടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മളിങ്ങനെ ഒരു കുറച്ച് ഇതായിട്ട് നമ്മൾ ഒരു 1.5 ഇഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തു. അതിനുശേഷം ഇത് നമ്മൾ ഇവിടെ വച്ചിട്ട് ജസ്റ്റ് ഒരു ഇങ്ങനെ ക്രോസ് ആയിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുവാണ്. നമ്മളിതാ ഇങ്ങനെ ഇങ്ങനെ വെച്ച് ഫ്ലവർ ഫ്ലവർ പോലെ ഇങ്ങനെ കൊടുത്ത് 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 ചെയ്തെടുത്തു. ഇങ്ങനെ ഒരു രണ്ട് നീളം എത്രയാണോ നിങ്ങൾക്ക് ആവശ്യം എന്ന് വെച്ചാൽ അത്രയും നമ്മളിതിൽ ചെയ്തെടുക്കുക. അപ്പം ഞാൻ ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പീസായിട്ട് ചെയ്തെടുത്തേക്കുവാണ്. പിന്നെ ബ്ലാക്ക് നൂല് തന്നെയാണ് കേട്ടോ ഞാൻ വച്ചേക്കുന്നത്. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് അല്ലേ മെറ്റീരിയൽ വന്നേക്കുന്നത്, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഇതാ ഇവിടെ ജോയിൻ വരുന്നുണ്ട്, ജോയിൻ്റെ അവിടെ കുറച്ച് കൂടുതലായിട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളിതാ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ ഫ്രില്ലായിട്ട് ഫ്രില്ലായിട്ട് ഇതാ ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ ഈ കൈയുടെ ഈ പോർഷൻ അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് മടക്കി നമ്മൾ അടിക്കുക. ഇതാ ഇവിടെ വന്നേക്കുന്നത് മടക്കി നമ്മൾ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുക്കുക.
ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിതാ കയ്യിന് ഒരു സ്ലീവ് പോലെ അത് വെച്ചു. പിന്നെ ദാ നെക്കിലും കൂടി ബാലൻസ് ഉള്ളത് കൊടുത്തു. അതിനുശേഷം നമുക്ക് ഈ ഒരു ഏരിയയിൽ ആ നെറ്റ് തന്നെ നമ്മൾ ഇങ്ങനൊരു പ്ലീറ്റായിട്ട് അത് ഇട്ട് കൊടുക്കുവാണ്. അപ്പോൾ അങ്ങനെ അതും കൂടി ചെയ്തതിന് ശേഷം കാണാം. ഇങ്ങനെ ചെയ്തു വെച്ചിട്ടില്ലേ, അപ്പോൾ നമ്മൾ കൈ അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഈ കൈയുടെ ഇവിടെയായിട്ട് ഈ എൻഡിൽ, അതായത് ഇത് വെച്ചിട്ടല്ല ഇപ്പുറ വശം വെച്ച് ആ എൻഡ് വെച്ചിട്ട് ഈ സ്റ്റിച്ച് വെക്കുക. അതിനുശേഷം ഇതും കൂടി ഒന്ന് ഇവിടെ അറ്റാച്ച് ആയിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ മുകളിലത്തെ നമ്മൾ അടിച്ചേക്കുന്ന ആ സ്റ്റിച്ചിൻ്റെ അതേ ഇതിൽ തന്നെ വന്നോട്ടോ, അല്ലെങ്കിൽ അതൊരു വൃത്തികേടായി പോകും. കാരണം നമ്മൾ ബ്ലാക്ക് നൂല് തന്നെയാണല്ലോ വച്ചേക്കുന്നത്. അപ്പം അതുകൊണ്ട് ആ ഒരു നൂലിൻ്റെ അതേ വഴി തന്നെ പോകത്തക്ക രീതി. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ കളറ് മാറ്റി വേണമെങ്കിൽ ഈ ഫ്രില്ലിൻ്റെ നമ്മൾ ഈ ഒരു കളറ് തന്നെ വേണമെങ്കിൽ വെക്കാം കേട്ടോ. ഈ നമ്മുടെ നെറ്റിൻ്റെ ഫാബ്രിക്കിൻ്റെ കളറ് തന്നെ വേണമെങ്കിൽ അങ്ങനെ വയ്ക്കാം. ഫ്രണ്ട്സ്, നമ്മളപ്പോൾ പ്ലീറ്റ്സ് ഇടാന്ന് പറഞ്ഞല്ലോ. പ്ലീറ്റ്സ് ഇടുന്നതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ളൊരു വഴിയുണ്ട്. ഇത് നമ്മളിതാ ഇതിൻ്റെ ഇത് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മളിതാ ഇതിങ്ങനെ താത്തി പിടിച്ചിട്ട് നമ്മളിത് 5-ലിട്ടു. ഏറ്റവും ലോങ് സ്റ്റിച്ചിൽ നമ്മളിത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ഇവിടെ നൂല് കുറച്ച് നമ്മൾ ഇറക്കി വെച്ചു. അത് കഴിഞ്ഞ് നമ്മൾ വെറുതെ അടിച്ചു പോവുക. കണ്ടില്ലേ, എത്ര തുണിയാണോ വേണ്ടത് അത് അടിച്ചു പോവുക. അടിച്ചു പോകുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കണം, നിർത്തി കഴിയുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നൂല് കൂടുതൽ എടുത്തിട്ട് വേണം കട്ട് ചെയ്യാനായിട്ട്. അപ്പം ഇവിടെ ഞാൻ രണ്ട് പോർഷനാണ് അടിക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇതുപോലെ തന്നെ അടിച്ചു പോവുകയാണ്. ഇതാ നമ്മൾ ലോങ് ആയിട്ട് സാധാ സ്റ്റിച്ചായിട്ട് അടിച്ചു പോകുന്നു. പക്ഷെ എൻഡ് വരുമ്പോൾ കുറച്ച് നീട്ടി നൂല് എടുക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വശം എടുക്കുക. ഈ ഒരു വശത്തെ ഈ രണ്ട് നൂലുണ്ടല്ലോ, അതിൻ്റെ ഒരു നൂല് നമ്മൾ എടുത്ത് പിടിക്കുക കയ്യിൽ. അതിനുശേഷം കണ്ടോ, ജസ്റ്റ് ഒന്ന് വലിച്ചാൽ മതി. ലോങ് സ്റ്റിച്ച് ആയതുകൊണ്ട് തന്നെ വേഗം എളുപ്പത്തിൽ നമുക്കിത് ഇങ്ങനെ പ്ലീറ്റ്സ് ആയിട്ട് കിട്ടും. നമ്മളിത് ഏകദേശം അതിൻ്റെ ഒരു അളവിൽ പിടിച്ച് വലിക്കുക. ഒരു നൂലാണ് കേട്ടോ വലിക്കേണ്ടത്. കണ്ടില്ലേ, ഇതേ ഈ ഒരു നൂലാണ് ഇങ്ങനെ നീണ്ട് നീണ്ട് വരിക, ഒരു നൂലാണ് അഴിക്കേണ്ടത്. അപ്പോൾ നമ്മളിതാ ഏകദേശം ആ ഒരു എത്രയാണോ നമുക്ക് വേണ്ടത് ആ ഒരു പോർഷൻ, അതായത് ഇപ്പോൾ ഇതിനിതാ ലെങ്ത് നമുക്ക് ഇത്രയും മതിയല്ലോ. അപ്പോൾ ഇത്രയും ലെങ്ത് ഏകദേശം വരുന്ന രീതിയിൽ ആ ചുരുക്കാക്കി വെക്കുക. അതിനുശേഷം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നല്ല രീതിയിൽ ആ ചുരുക്ക് എല്ലാം ഒരുപോലെ വരുന്ന രീതിയിലാക്കുക. ഇതാ നമ്മളിത് കട്ട് ചെയ്ത് കളഞ്ഞു. അതിനുശേഷം ഈ അടിഭാഗം നമുക്ക് വീണ്ടും സ്റ്റിച്ച് ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് തന്നെ നെറ്റ് ഫാബ്രിക്കിന് അങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കുറച്ചും കൂടി കട്ട് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് കട്ട് ചെയ്ത് കളയാം. അപ്പോൾ അതാ ഇനി എടുത്തിട്ട് നമ്മൾ നമ്മുടെ ടോപ്പ് എടുത്തു.
അതിനുശേഷം അത് വച്ചു ഷേപ്പ് കറക്റ്റായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ആ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുക. ചോക്കിൽ ഇതാ ഇത് വരച്ചു, ഇവിടെയും വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇത് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ തയ്ച്ചു ആ ഡ്രസ്സ്. പാൻസും തയ്ച്ചിട്ടുണ്ട്, ടോപ്പും തയ്ച്ചിട്ടുണ്ട്. ടോപ്പിന് കുറച്ച് ഇറക്കം എനിക്ക് തോന്നിയോണ്ടാണ് ഞാൻ ഈ ഒരു ഫ്രില്ല് വെച്ചത്. ഇനിയിപ്പോൾ അതില്ലാതെ വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ നമുക്ക് കിട്ടും, കണ്ടില്ലേ. പക്ഷേ എങ്കിലും അപ്പം നമുക്ക് ഈ നൈറ്റ് വെയേഴ്സും അങ്ങനെയുള്ളതായത് കൊണ്ട് കുട്ടികൾക്ക് കംഫർട്ട് ആണെങ്കിൽ കുറച്ച് ലെങ്ത് വേണമല്ലോ. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫ്രില്ലും കൂടി ചെയ്തത്. ഇതാ അതിൻ്റെ ബാക്ക് വശം നമ്മൾ പ്രസ് ബട്ടൺ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ. ആ പ്രസ് ബട്ടൺ വെച്ച് ഫില്ല് ചെയ്തേക്കുന്നത് വന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും കാണത്തൊന്നുമില്ല, നല്ലതായിരിക്കും. ഫ്രില്ല് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഡിസൈൻ ഐഡിയ പോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ പഴയ ഒരു ചുരിദാർ നമുക്ക് കളയേണ്ടി വന്നില്ല, അതിൻ്റെ ആ ഒരു കീറൽ ഒക്കെ മാറ്റിയെടുക്കാൻ പറ്റി. പിന്നെ ഇത് കുറച്ചും കൂടി അഡ്ജസ്റ്റിങ് വേണ്ടി വന്നു, കാരണം ഈ മെറ്റീരിയൽ വാങ്ങിച്ചപ്പോൾ റയോൺ മെറ്റീരിയൽ ആയതുകൊണ്ട് കുറച്ച് ചുരുങ്ങിയായിരുന്നു. അതുകൊണ്ട് തന്നെ ചുരിദാറിന് കുറച്ച് ലെങ്ത് കുറവായിരുന്നു. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ചെയ്യാൻ ഇങ്ങനെ ഒന്ന് എന്താ പറയുക, നമ്മൾ അഡീഷണൽ ഒരു പീസ് വെക്കേണ്ടിയൊക്കെ ആവശ്യം വന്നത്. പക്ഷെ വെട്ടുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും, ആ വെട്ടേണ്ട ഞങ്ങൾ പറഞ്ഞു തന്ന ആ രീതിയിൽ തന്നെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മതി. അപ്പോൾ ലെങ്ത് ഉള്ള ചുരിദാറുകൾക്ക് ആ ലെങ്ത് കിട്ടും. അതോടുകൂടി തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.